വെള്ളം നിങ്ങൾ എന്താക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ?
വെള്ളം കാലിയാക്കുന്ന ഡ്രൈ.
നിങ്ങൾ മറ്റേ ഡ്രൈ ആക്കാൻ കഴിയുന്നില്ലേ?
മറ്റേ ഇത് ഫുള്ള് അടി തന്നെ ഫുള്ള് വെള്ളം വരും. കുറേ കച്ചറുണ്ട് ഇതിൻ്റെ അടിയിലെല്ലാം. അത് ഈ പൈപ്പിലൂടെ പോയി.
അതെയോ?
ആ കഴിഞ്ഞു.
ഇതിപ്പോൾ ഇത് വെളുക്കുമോ ഇപ്പോൾ? ഈ കറയെല്ലാം പോവോ?
മാക്സിമം പോകും.
പോവും.
ഇതിപ്പോൾ സ്ക്രബ് ആക്കണം, അതിനുശേഷം പ്രഷർ വാസിൽ വെള്ളം അടിക്കണം, വാക്യൂം ആക്കണം, കഴിഞ്ഞു.
ആ ആ അത്ര തന്നെ അല്ലേ?
പിന്നെ കാണിക്കാം എല്ലാം അതിന് ശേഷം.
അതെ.
നിങ്ങൾക്ക് സ്ക്രബ് തരും,
നിങ്ങൾ പോയി ഇത്രയെല്ലാം കറ നിങ്ങൾ പോയിപ്പിക്കോ?
പോയിപ്പിക്കും പോയിപ്പിക്കും.
ആ
ഇത് പോവും, അത് കിണറ്റിൻ്റെ വെള്ളം.
90 എത്ര പെർസെൻറ്റ്
ഇത് 100% പോവും പോവും.
പോലെ?
ബോറിൻ്റെ വെള്ളമാണെങ്കിൽ അങ്ങനെ പോകില്ല, ഇത് കിണറ്റിൻ്റെ വെള്ളം, ഇത് കൺഫേം പോവും.
ചളി കുറേ ഉണ്ടായല്ലേ?
കുറേ ചളി ഉണ്ടായിരുന്നു, മൊത്തം ചളിയായിരുന്നു. ഈ കണ്ടില്ലേ ഹൈറ്റ്, മൊത്തം ചളിയായിരുന്നു, എല്ലാം കളഞ്ഞു.
ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്ത് ഈ ചളിയിൽ വെള്ളം കുടിച്ചാൽ?
ചളിയുള്ള വെള്ളം കുടിച്ചെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവും, ശരീരം ഇങ്ങനെ ചുളുങ്ങിപ്പോവും, പെട്ടെന്ന് വയസ്സാവും അല്ലേ?
പിള്ളേർക്കല്ലോ
പിള്ളേർക്കെല്ലാം 10 വയസ്സാകുമ്പോൾ തന്നെ മുടി നരക്കാൻ തുടങ്ങും.
ജലദോഷ പനി, ജലദോഷ പനി
അത് പിന്നെ കൺഫേം അല്ലേ?
അല്ലേ?
ആ ഇത്ര ചളി ഉണ്ടാവും.
അത്ര ചളി ഉണ്ടാകുന്നല്ലേ? ഒരു 3 മാസത്തൊക്കെ ഒരിക്കൽ പോവാണ്.
ശ്വാസ തടസ്സമെല്ലാം ഉണ്ടാവും കുട്ടികൾക്ക്.
അത്രയും ഇതുണ്ടല്ലേ ചളിയും.
ഉണ്ടാവും.
ഈ ടാങ്കിന് മൂട് പോലും ഉണ്ടായിട്ടില്ല, അടിച്ചിട്ടുണ്ടായിട്ടില്ല.
അടച്ചിട്ട് അല്ല. ആ ഓ ഓ ഓ
ആരും ശ്രദ്ധിക്കുന്നില്ല ഈ ടാങ്കിനെ കുറിച്ചിട്ട്.
ഇത് ഇത്ര ഹൈറ്റിലുള്ളതല്ലേ? ഹൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തത്.
ചെറിയ
ഇതിന് മുകളിൽ ആരും കയറാനും പറ്റുന്നില്ല. ഇവിടെയുള്ള ആൾക്കാരുള്ള ഉദ്യോഗസ്ഥന്മാർ അല്ലേ? പിന്നെ തടിയന്മാരും മടിയന്മാരാണ് കൂടുതൽ.
3 മാസത്തിനൊരിക്കലെങ്കിലും ടാങ്ക് വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ കുറേ പൈസ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. നമുക്കങ്ങ് ചെറിയ പൈസയിൽ ടാങ്ക് ക്ലീൻ ആക്കി തരാം. ഒരു
നമ്മളൊരു കുടുംബം കഴിയും.
നമ്മ കഞ്ഞി കുടിച്ചോളാം. ഒരു 3 മാസത്തിന് അധികം കഞ്ഞി കുടിക്കുക.
നമ്മ കഞ്ഞി കുടിക്കാൻ ഞങ്ങൾക്കൊരു 10 കൊല്ലം അധികം കഞ്ഞി കുടിക്കാം. ഓക്കെ, അതന്നെ.
ചെറിയ പൈസ ചിലവാക്കിയിട്ട് ഒരു വലിയ പൈസനെ സേവ് ആക്കിയിട്ട് വെക്കാം. നിങ്ങൾക്ക് ഒരു 3 മാസത്തിനോ 4 മാസത്തിനോ 5 മാസത്തിനോ ഒരിക്കൽ ടാങ്ക് വൃത്തിയാക്കണം. ഇതിലെന്തെല്ലാം ചത്തിട്ടുണ്ടായിരുന്നു
എല്ലാം പോയാൽ താഴെയുണ്ട്, ആ പൈപ്പ് പോയെടുത്തുണ്ടാവും, ചിലപ്പോൾ കാണാൻ കിട്ടും.
എല്ലാം താഴെ കൊണ്ട് ഒച്ച്, പിന്നെ ഒരു പല്ലിക്കുഞ്ഞ്, എന്തല്ല പല്ലി മുട്ട പോലും ഉണ്ടായില്ല.
ഇത് പിന്നെ വൈറസ് ഉണ്ടല്ലോ, എന്താ പറയുക, സൂര്യപ്രകാശം ഡയറക്റ്റ് അടിച്ചുകൊണ്ടേ ഓപ്പൺ ആയിട്ടുണ്ട് അല്ലേ?
വൈറസ് മതിയില്ല, അത് പോയ്സൺ ഉണ്ടാവില്ല എന്തായാലും വൈറസ് ഇല്ലെങ്കിൽ.
പിന്നെ ഇപ്പൊ തടിയന്മാരും മടിയന്മാരും ശ്രദ്ധിക്ക്. ഇല്ല, കൂടുതൽ തടിയന്മാരും മടിയന്മാരല്ലേ ഇപ്പൊ?
എല്ലാവരും
തടിയന്മാരും മടിയന്മാരും.
ഓക്കെ. അപ്പോൾ കാണാൻ ചങ്ങായിമാരെ, അപ്പോൾ പിന്നെ വൃത്തിയായിട്ട് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ അത് സ്പ്രേ ഓക്കെ കാണിച്ചു തരാം.
അപ്പോൾ
ഇത് കണ്ട ഈ ചെളി, ഇത് ഞങ്ങൾ ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത ചെളി. ഇതാ ഇപ്പോൾ കണ്ടതാ, ഇതെല്ലാം ടാങ്കിൻ്റെ അകത്ത് എടുത്ത ചെളി കണ്ട. എത്ര ചെളി ഉണ്ടായിരുന്നു അതിനകത്ത്.
ചേട്ടാ ടാങ്കിൻ്റെ പുറത്ത് കവിയില്ല ചേട്ടാ, ഇതെല്ലാം കവിറ്റായത് എങ്ങനെ ഉണ്ടായിരുന്ന.